ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Open politics. ആസ്തി മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ, ക്രിമിനൽ കേസ് മുപ്പത്തിയൊന്ന്. ജഗൻമോഹൻ റെഡ്ഡിയുടെ സത്യവാങ്മൂലത്തിലെ കണക്കുകളാണിത്. ആസ്തി മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ, ക്രിമിനൽ കേസോ മുപ്പത്തിയൊന്ന്. ആന്ധ്രയിൽ വൈ എസ് ആർ Congress ഇന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ജഗൻമോഹൻ റെഡ്ഡി നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിന്റെ കണക്കുകളാണിത്. ഭാര്യയുടെ നൂറ്റി ഇരുപത്തിനാല് കോടി, രണ്ട് പെൺമക്കളുടെ ആറ് ദശാംശം അഞ്ച് നാല് ദശാംശം ആറ് കോടി വീതം സ്വത്തുകൾ കൂടി ചേരുമ്പോൾ ആകെ അഞ്ഞൂറ്റിപ്പത്ത് കോടി രൂപ. രണ്ടായിരത്തി പതിനാലിൽ ഇത് നാനൂറ്റി പതിനാറ് കോടിയായിരുന്നു. ഭാര്യയുടെ ആസ്തിയിൽ മൂന്ന് ദശാംശം അഞ്ച് കോടിയിലേറെ വില വരുന്ന അഞ്ച് ദശാംശം എട്ട് ആറ് കിലോ സ്വർണവും വജ്രവും ഉൾപ്പെടുന്നു. കടപ്പ ജില്ലയിലെ പുലിവെന്തലു മണ്ഡലത്തിൽ മത്സരിക്കുന്ന ജഗൻ വെള്ളിയാഴ്ചയാണ് പത്രിക സമർപ്പിച്ചത്. ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Open politics.